നമ്മൾ വ്യത്യസ്തമായിട്ട് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പത്ത് നാൽപ്പത് വർഷമായിട്ട് ഞാനിത് കണ്ടുകൊണ്ടായിരിക്കുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും ഈ കലാലയത്തിൽ രാഷ്ട്രീയം വളർത്താനാണ് ശ്രമിക്കുന്നത്. അവിടെ വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്നതല്ല. എല്ലാ സംഘടനകളും ആലോചിച്ചോളൂ, എല്ലാ കലാലയ കലാലയങ്ങളിലും പ്രവർത്തിക്കുകയാണ്. അടിപിടി, കുത്ത്, വെട്ട്, എത്ര പേരുടെ ജീവനെടുത്തു, എത്ര കുട്ടികളെ മാനസികമായി തകർത്ത് കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ അത് രാഷ്ട്രീയമായ ആശയപരമായ കുട്ടികളെ വളർത്തുന്നൊക്കെ അങ്ങ് കളഞ്ഞേരെ. കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് കേരളത്തിലെ നല്ലൊരു ശതമാനം കുട്ടികൾക്ക് ഭീകരമായ മർദ്ദനമേറ്റിട്ടുണ്ട്, മാനസികം ശാരീരികമായ അവശതകൾ അനുഭവിക്കാൻ എത്രയോ പെൺകുട്ടികളെ എനിക്കറിയാം. അതൊക്കെ ന്യായീകരിക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കും, അതല്ല ആവശ്യം. ഇതിനകത്ത് കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും എല്ലാ സർവകലാശാലയിലും രാഷ്ട്രീയം പ്രോഹിബിറ്റ് ചെയ്യണം. നമുക്കതിനു വേണ്ടിയിട്ടല്ല, ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ പിന്നാ പിന്നാലെ പോകുന്നവരെ വളർത്താനുള്ള സംവിധാനമല്ല ഇത്. നമുക്ക് വേറെ അതൊക്കെ ആശയപരമായിട്ടെന്നൊക്കെ പലരും പല കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു വയ്ക്കും. അതൊന്നും കേരളത്തിൽ ചിലവാകത്തില്ല. ഇവിടുത്തെ കുട്ടികൾ നശിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി ഹൈക്കോടതി ഇടപെട്ടിട്ട് ഗവൺമെൻറ് ചെയ്യില്ല. ഓരോ രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി വന്നാലും ശരി, കുട്ടികളെ ആൾക്കാരെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന് അതിനുള്ള ഒരു വേദിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കോളേജിലും സ്കൂളിലും അത് തന്നെ. ഇവിടെ ഉണ്ടായ എന്തൊരു ക്രൂരമായ മർദ്ദനമാണ്. ഇതൊരു ആൾക്കൂട്ട കൊലപാതകമാണ്. ഇത് പക്ക ക്രിമിനലാണ്. അത് കുട്ടികളെന്ന് പറയാൻ ലജ്ജ തോന്നും നമുക്ക്. അവരാരും പഠിക്കാൻ വന്നവരല്ല. അവിടെ ഓരോ യൂണിയൻകാരും അവരുടെ മേധാവിത്വം സ്ഥാപിക്കാനായിട്ട് അവിടെ വിചാരണ നടത്തി അത് എസ് എഫ് ഐ ഒ അല്ലെങ്കിൽ മറ്റ് സംഘടനകളിൽ ചേരാത്ത കുട്ടികൾക്കെതിരായി അതിശക്തമായ നിഷ്ഠൂരമായ ആ മർദ്ദനം നടത്തി അവരെ വസൂലാക്കാനായിട്ട് അവരെ വശീകരിക്കാൻ ശ്രമിക്കുന്ന ഭാഗമാണ്. ഇതൊരു ക്ലിയർ മർഡറാണ്. നൂറ്റി നൂറ്റി മുപ്പതോളം കുട്ടികളുടെ മുമ്പിൽ വിട്ട് ഓപ്പണായിട്ട് ആ ആ ആളെ നഗ്നനാക്കി നിർത്തി മർദ്ദിക്കുന്ന കണ്ട് രസിക്കുകയാണ് അവിടുത്തെ അവിടുത്തെ പ്രിൻസിപ്പളും അവിടുത്തെ ഡീനും അവിടുത്തെ വിദ്യാർത്ഥി നേതാക്കളും അവിടുത്തെ അധ്യാപക സംഘടനക്കാരും എല്ലാവരും. എന്താണ് കേരളത്തിൽ നടക്കുന്നത്? ഇത് ഇത്ര ഭീകരമായ ഒരു മർദ്ദനം നമ്മൾ ഈ അടുത്ത കാലത്തെങ്കിലും കണ്ടിട്ടില്ല. എല്ലാ കോളേജിലും എല്ലാ കുട്ടികൾക്കും മർദ്ദനം ഏൽക്കുന്നുണ്ട്. നല്ലൊരു ശതമാനം കുട്ടികൾക്ക് മർദ്ദനം ഏൽക്കുന്നുണ്ട്. എന്ത് ചെയ്യാനൊക്കും കേരളത്തിലെ? അതുകൊണ്ട് കേരളത്തിലെ കുട്ടികൾ കഴിവുള്ളിടത്തോളം ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം മുപ്പത് നാൽപ്പത് ശതമാനം കോളേജുകളിലെ സർവകലാശാല അഡ്മിഷൻ ആളില്ല. കൃത്യമായി എല്ലാവരും കാരണം ഓരോ കുട്ടികളുടെ വീട്ടിലെ അപ്പനന്മാർക്ക് അറിയാം എത്ര മനോവേദന. ഇപ്പോൾ ഒരു കുട്ടിയെ നഷ്ടപ്പെട്ടു. എറണാകുളം മഹാരാജാസ് കോളേജിൽ എന്താ നടന്നത്? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻകാർ, എസ് എഫ് ഐ യൂണിയൻകാരും മേധാവികളും ഗവർണറെ പ്രവേശിപ്പിക്കാതിരിക്കാൻ എന്തെല്ലാം തന്ത്രം. ഇതിനല്ലല്ലോ നമ്മൾ അവരെ അയക്കുന്നത്. ഇതാരാണ് ഇതിൻ്റെ പിന്നിൽ കിടന്ന്, ഏത് രാഷ്ട്രീയ നേതാവാണ് ഇതൊക്കെ കിടന്ന് കളിക്കുന്നത്? അവരവരുടെ വശത്തുള്ള ആൾക്കാരെ ആ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് വിദ്യാലയങ്ങളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇത് ഈ ദുഷ്പ്രവണത നമ്മൾ അവസാനിപ്പിച്ചേ വെക്കുള്ളൂ. അതുകൊണ്ട് ഗവൺമെൻറ് തലത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് ഹൈക്കോടതി ഭരണഘടന മുപ്പത്തിരണ്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് അനുസരിച്ച് ഇതിനകത്ത് ഇടപെടണം. അത് കോൺസ്റ്റിറ്റ്യൂഷണൽ വയലേഷനാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ കുട്ടികൾ. അവിടെ ഒരു കോടതി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അതിശയം തോന്നുന്നു. അത് എല്ലാ കോളേജുകളിലും ഇപ്പോൾ അതുണ്ട്.
ഇതൊക്കെ എന്തൊരു ജനാധിപത്യ രാഷ്ട്രമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതൊരു ഭീകര ടെററിസ്റ്റ് സംഘടനയുടെ ആളുകളാണ്. അങ്ങനെ ട്രെയിൻ ചെയ്ത് വന്നിരിക്കുന്ന കുട്ടികളാണ് വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ നേതാവായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഹൈക്കോടതി ഇതിനകത്തൊന്ന് ഇടപെടണം.
ടി വി ചർച്ചകൾ.
കാരണം ഗവൺമെൻറ് തലത്തിൽ രാഷ്ട്രീയമായിട്ട് ചിന്തിക്കുന്നവരുള്ളതുകൊണ്ട് അവരാരും അവരാരും ഇതിനകത്ത് ഇടപെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഹൈക്കോടതി കോൺസ്റ്റിറ്റ്യൂഷനിലെ thirty two one forty two അനുസരിച്ച് അടിയന്തരമായിട്ട് ഇടപെടണം. ഇത് ഭരണഘടനാപരമായ ഒരു ബാധ്യത ഹൈക്കോടതി ഇതിനകത്ത് നിർവഹിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇത് രാഷ്ട്രീയപരമായ സംഘടനകൾ എല്ലാ കോളേജുകളിലും നിരോധിക്കേണ്ടത് ഒരു നമ്മുടെ എല്ലാവരും ഒരു കടമയാണ്. നമ്മുടെ കുട്ടികളുടെ ജീവന് അത് വളരെ ആവശ്യമാണ്. കേരളത്തിലെ ക്രമേണ ക്രമേണ കലാശ കലാലയത്തിൽ നിന്നും ആൾക്കാർ ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് കുട്ടികൾ. അത് നമ്മൾ മനസ്സിലാക്കിക്കണം. അവിടെ ഇത് മുഴുവൻ കണ്ട് രസിക്കുന്ന അധ്യാപക സംഘടനകൾ അവിടെ ഉണ്ടല്ലോ, അവർക്കൊക്കെ എന്താണ് പണി അവിടെ? ഇവരുടെ ഡീൻ എന്താണ് പണി? ഈ പ്രിൻസിപ്പളിന് എന്താണ് പണി? അപ്പോൾ അവരെയൊക്കെ പ്രതിയേർക്കപ്പെടണം, എങ്കിലേ ഇത് നന്നാവുള്ളൂ. അല്ലാതെ കുട്ടികളെ മാത്രം പ്രതിയേർക്കരുത്. ആ കോളേജിലെ ഡിസിപ്ലിൻ എൻഫോഴ്സ് ചെയ്യേണ്ട എല്ലാ സംഘടനകളും, അത് ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ശരി, ഏതൊക്കെ യൂണിയൻ ഉണ്ടോ അവരുടെ നേതാക്കന്മാരെ ഇതിനകത്ത് പ്രതിയാക്കണം. കാരണം അവർക്കൊരു ബാധ്യതയുണ്ട്. ആ കോളേജ് യൂണിയൻ ഉണ്ടാക്കിയിട്ട് അവിടെ ഈ ഈ കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കി ആൾക്കാരെ തല്ലിക്കൊല്ലുന്ന കണ്ട് രസിക്കുന്നത്, അതുകൊണ്ട് അവർക്കൊക്കെ ഒരു ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ഇതിന് തീർച്ചയായിട്ടും ഭരണഘടനാപരമായ ഒരു കട കടമ ആ ഹൈക്കോടതി തീർച്ചയായിട്ടും നടത്തണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് thirty two one forty two invoke ചെയ്യണം. Thirty two two twenty six അനുസരിച്ച് കോടതിക്ക് ഇടപെടാൻ അവകാശമുണ്ട്. കോടതി ഇത് കണ്ട് കണ്ട് നോക്കിയിരിക്കരുത്. സോമോ ആയിട്ടാണ് കോടതി എത്രയും പെട്ടെന്ന് ഇത് പ്രൊസീഡ് ചെയ്തിട്ട് ഒരു കമ്മീഷനെ വെച്ചിട്ട് കേരളത്തിലെ എല്ലാ കോളേജിലും ഇതുപോലെ നടന്ന സ്ഥലത്ത് അടിപിടിയൊക്കെ ഉണ്ടാക്കി കാ അവശരായി കിടക്കുന്നവർ, കാലും കൈയും നഷ്ടപ്പെട്ടവർ, കണ്ണ് നഷ്ടപ്പെട്ടവർ, എത്രയോ കുട്ടികളുണ്ട്. മാനസികമായി അബ്നോർമലായിട്ട് എത്രയോ വീടുകളിൽ പെൺകുട്ടികൾ നിൽക്കുന്ന ഈ കോളേജ് രാഷ്ട്രീയം കാരണം. അപ്പോൾ അതേപ്പറ്റി ഒരു അന്വേഷണം നടക്കണം കേരളത്തിൽ. ഹൈക്കോടതി കമ്മീഷൻ വെക്കണം. ഈ കമ്മീഷൻ ഈ എല്ലാ കോളേജിലും ഇതുപോലെയുള്ള ക്രൂരമായ സംഭവം നടന്ന കേരളത്തിലെ എല്ലാ കോളേജുകളിലും കമ്മീഷൻ പോയി തെളിവെടുത്ത് ഹൈക്കോടതി കൊടുക്കണം. ഇത് സ്ഥിരമായി കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും ഈ ഈ കുട്ടി സഖാക്കളുടെ ഈ പരിപാടികൾ നിർത്തേണ്ട സമയം കഴിയാൻ അങ്ങനെ ഒരു ഓർഡറാണ് കേരള ഹൈക്കോടതി ഇടേണ്ടത്.
യെസ്
അത് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനേക്ക് സമയമായി, സമയം എത്രയോ നാളായിട്ടത് കഴിഞ്ഞിരിക്കുന്നു.
യെസ് തീർച്ചയായും.